ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികൾ പരസ്പരം അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും ആ പ്രയാസങ്ങളിൽ കൂടെ നിൽക്കുകയും ആ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ വേണ്ടി പരമാവധി സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. അത് സത്യവിശ്വാസികളുടെ സ്വഭാവമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഓരോ വിശ്വാസിയും മറ്റൊരു വിശ്വാസിക്ക് ഒരു ശരീരം പോലെ, ശരീരത്തിലെ അവയവങ്ങൾ പോലെ പിന്തുണ കൊടുക്കണം. അങ്ങനെ ഒരു അവയവം ഒരു ശരീരത്തെ പോലെയാണ് വിശ്വാസികൾ പരസ്പരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഒരു വിശ്വാസിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടായാൽ ആ പ്രയാസം പരിഹരിക്കുന്നതിന് സത്യവിശ്വാസികൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി പ്രോത്സാഹിപ്പിച്ചതായി കാണാൻ സാധിക്കും. അത്തരം സംഗതിയാണ് ഒരാൾ സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുമ്പോൾ അയാളെ സാമ്പത്തികമായി സഹായിക്കുക, കടം കൊടുത്ത് സഹായിക്കുക, അല്ലെങ്കിൽ കഴിയുമെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്ത് സഹായിക്കുക. ഇതൊക്കെ ഒരു വിശ്വാസികൾ തമ്മിലുള്ള പരസ്പര ബന്ധങ്ങളെ മെച്ചപ്പെടുത്താനും ആ ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാനുമൊക്കെ സഹായകമാകുന്ന സംഗതികളാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നുണ്ട്: മൻ നഫസ അൻ മുഅ്മിനിൻ കുർബതൻ മിൻ കുറബിദ് ദുനിയ നഫസല്ലാഹു അൻഹു കുർബതൻ മിൻ കുറബി യൗമൽ ഖിയാമ. ഒരു സത്യവിശ്വാസിയുടെ ഐഹിക ജീവിതത്തിലെ ഒരു പ്രശ്നം, ഒരു കുറവ് ഒരു സത്യവിശ്വാസി പരിഹരിച്ചാൽ നാളെ പരലോകത്ത് അന്ത്യദിനത്തിൽ അവന്റെ ഒരു പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വതആല പരിഹരിച്ചു കൊടുക്കും. ഒമൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറല്ലാഹു അലൈഹി ഫിദ്ദുനിയ വൽ ആഖിറ. പ്രയാസം അനുഭവപ്പെടുന്ന ഒരാളുടെ പ്രയാസങ്ങൾ ആരെങ്കിലും ദൂരീകരിച്ചു കൊടുത്താൽ, അത് എളുപ്പമാക്കി കൊടുത്താൽ അവന് ഇഹത്തിലും പരത്തിലും അള്ളാഹു എളുപ്പമുണ്ടാക്കി കൊടുക്കും. ഒമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ്ദുനിയ വൽ ആഖിറ. ഒരു വിശ്വാസിയുടെ, ഒരു മുസ്ലിമിന്റെ കുറവ് വേറൊരാൾ മറച്ചു വെച്ചാൽ, പരസ്യപ്പെടുത്താതെ അത് മറച്ചു വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെയും കുറവുകൾ ഇഹത്തിലും പരത്തിലും മറച്ചു വെക്കും. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഖീഹ്. അള്ളാഹു തന്റെ അടിമയെ സഹായിച്ചുകൊണ്ടേയിരിക്കും, ആ അടിമ തന്റെ സഹോദരനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം.
വളരെ വ്യക്തമായി വളരെ ലളിതമായ ഭാഷയിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് വിശ്വാസികൾ പരസ്പരം, വിശ്വാസികൾ എന്ന് മാത്രമല്ല മനുഷ്യർ, ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ പരസ്പരം ജീവിക്കേണ്ടത് അവരുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കിയും അതിനെ ദൂരീകരിച്ചും അതിനെ എളുപ്പമാക്കി കൊടുത്തുമൊക്കെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ഈ ഹദീസിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, കടം കൊടുക്കുക എന്നുള്ളത് ഒരു ഒരു പ്രയാസം അനുഭവിക്കുന്ന, വളരെ യഥാർത്ഥ അർത്ഥത്തിൽ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ഒരാൾക്ക് കടം കൊടുക്കുക, അയാൾക്ക് അയാളെ സാമ്പത്തികമായി സഹായിക്കുക എന്ന് പറയുന്നത് വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, കടം കൊടുക്കുന്ന ആൾക്ക് ദാനധർമ്മത്തിന്റെ പകുതി ലഭിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ഒരാള് ഒരു പതിനായിരം രൂപ കടം കൊടുക്കുമ്പോൾ അയ്യായിരം രൂപ ദാനം ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഇന്നത്തെ കാലത്ത് വല്ലാതെ ആളുകൾ ഇതിനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു സംഗതി കൂടിയാണ് എന്നുകൂടി മനസ്സിലാക്കാതെ നമ്മൾ ഇതിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കുക സാധ്യമല്ല. കാരണം പല ആളുകളും അനാവശ്യത്തിനും ആഡംബരത്തിനും ധൂർത്തിനുമൊക്കെ വേണ്ടി കടം വാങ്ങിക്കുക, എന്നിട്ട് ആ കടം തിരിച്ചു കൊടുക്കാതിരിക്കുക. അതല്ലെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യത്തിന് തന്നെ കടം വാങ്ങുന്നു, പക്ഷെ തിരിച്ചു കൊടുക്കാനുള്ള കഴിവുണ്ടായിട്ടും അത് കൊടുക്കാതിരിക്കുക. ഇതെല്ലാം സമൂഹത്തിൽ വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. നമുക്കത് കാണാൻ സാധിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ അത് പറയേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് കടം കൊടുത്തിട്ട് അത് കിട്ടാൻ വിഷമിക്കുന്ന ആൾ, നേരത്തെ കടം വാങ്ങിയവനേക്കാൾ പ്രയാസത്തിൽ ഈ കടം കൊടുത്ത ആള് എത്തിപ്പെട്ടിട്ടും അത് തിരിച്ചു കൊടുക്കാതെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ, ബോധപൂർവം പ്രയാസപ്പെടുത്തുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഇതിനെ വേർതിരിച്ച് മനസ്സിലാക്കുക. ഒരാൾക്ക് വളരെ ജെന്യുവിനായി യഥാർത്ഥ അർത്ഥത്തിൽ തന്നെ ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ കടം കൊടുക്കുന്നതിനാണ് നേരത്തെ പറഞ്ഞ ദാനധർമ്മത്തിന്റെ പകുതി പ്രതിഫലം കിട്ടുക. ചില സന്ദർഭങ്ങളിലെങ്കിലും സദക്കയേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ സദക്കയോടൊപ്പം തന്നെ പ്രതിഫലം ലഭിക്കുന്ന ഒരു സംഗതിയായിട്ട് കടം മാറും. കാരണം എന്താ വെച്ചാൽ ഒരു സദക്ക സ്വീകരിക്കാത്ത ഒരാള്, അതായത് സദക്ക മറ്റൊരാളുടെ ദാനധർമ്മം സ്വീകരിക്കാൻ വിസമ്മതിക്കുന്ന ഒരാൾ, അയാൾക്ക് വളരെ അത്യാവശ്യം ഉണ്ടാകുമ്പോൾ അയാൾ കടം വാങ്ങിക്കും. കാരണം കടം ചോദിക്കാൻ പറ്റും, പക്ഷെ ദാനധർമ്മം ചോദിച്ചു വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, അത് മറ്റേയാൾ കണ്ടറിഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ ദാനധർമ്മം ചോദിച്ചു വാങ്ങിക്കാൻ വിഷമമുള്ള ആളുകൾ ചിലപ്പോൾ കടം ചോദിക്കും. അപ്പൊ അതുകൊണ്ട് ആ സന്ദർഭത്തിൽ അങ്ങനെ ഒരാൾക്ക് കടം കൊടുക്കുന്നത് സദക്കയേക്കാളും പ്രതിഫലമുള്ള ഒരു സംഗതിയായിട്ട് മാറും. അപ്പോ ഇത് സംബന്ധമായി വിശുദ്ധ ഖുർആനിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ നമ്മൾ ചിലത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നമുക്കറിയാം സൂറത്തുൽ ബഖറയിൽ ഖുർആനിലെ തന്നെ ഏറ്റവും വലിയ ആയത്ത് ഇരുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ ആയത്ത് അത് വന്നിട്ടുണ്ട്. അത് ആയത്തു ദൈൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. അതിന്റെ അർത്ഥം നിങ്ങൾ അത് ഒരു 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 പേജും കുറച്ചും ഉള്ള ഒരായത്താണത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് അള്ളാഹു അതിൽ പറയുന്നത്, നിങ്ങൾ കടം വാങ്ങിയാൽ യാ അയ്യുഹല്ലദീന ആമനു ഇദാ തദായൻതും ബിദൈനിൻ ഇലാ അജലിൻ മുസമ്മ ഫക്തുബൂഹു എന്നാണ്. നിങ്ങളൊരു നിർണിത അവധിക്ക് കടം വാങ്ങിയാൽ അത് എഴുതി വെക്കണം. എഴുതി വെച്ചാൽ മാത്രം പോരാ, അതിന് രണ്ട് സാക്ഷികളെയും നിർത്തണം. പക്ഷെ പലപ്പോഴും ഇന്നത്തെ കാലത്ത് നമ്മളൊരു വിശ്വാസത്തിന്റെ പുറത്താണ് കടം കൊടുക്കുക. എഴുതി വെക്കാൻ മറ്റേ ആളോട് ആവശ്യപ്പെടുന്നത്, അതായത് കടം വാങ്ങിയ ആളോട് എഴുതി വെക്കാൻ ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് എഴുതി തരണം, രണ്ട് സാക്ഷികളടക്കം നിങ്ങൾ ഇത്ര കടം വാങ്ങിയിരിക്കുന്നു, അത് ഇന്ന ഡേറ്റിന് തിരിച്ചു തരാം എന്ന് പറഞ്ഞ് എഴുതി വാങ്ങിക്കുന്നത് പോലും ഒരു ഇൻസൾട്ടായി കരുതുന്ന ആളുകൾ ദൗർഭാഗ്യവശാൽ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ എന്താ എഴുതേണ്ട ആവശ്യം, അപ്പൊ അവനെനിക്ക് എന്നെ വിശ്വാസമില്ലേ എന്ന അർത്ഥത്തിൽ അവനെ ചോദ്യം ചെയ്യുന്ന, കടം കൊടുത്ത ആളെ ചോദ്യം ചെയ്യുന്ന ഒരവസ്ഥ വരെ ചിലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ ഒരു ആയത്ത് അള്ളാഹു ഈ ഒരു പ്രധാനപ്പെട്ട സംഗതിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമ്മളത് പാലിക്കണമെന്ന് തന്നെയാണല്ലോ. അതുകൊണ്ട് എത്ര ചെറിയ കടമാണെങ്കിലും വലിയ കടമാണെങ്കിലും അത് എഴുതി വെക്കണം. അതിലൊരുപാട് ഗുണങ്ങളുണ്ട്. അത് തന്നെ നമുക്കൊരു വലിയ വിഷയമാണ്. കാരണം ഒരാൾ പെട്ടെന്ന് മരിച്ചു പോവുകയോ അയാൾക്ക് എന്തെങ്കിലും അപകടം പറ്റി അബോധാവസ്ഥയിലൊക്കെ ആവുകയോ ചെയ്താൽ അത്തരം സംഗതികളെ ഓർത്തെടുക്കാനോ പിന്നെ അത് വീണ്ടെടുക്കാനോ സാധിക്കാത്തൊരവസരത്തിൽ അങ്ങനെ എഴുതി വെക്കുന്നത് പല രൂപത്തിൽ ഗുണം ചെയ്യും. ഒന്ന് അത്. രണ്ട്, പരസ്പരമുള്ള ഇത്തരം എഴുത്തുകൾ അവരുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുകയുള്ളൂ. കാരണം അത് കൊടുക്കുമ്പോൾ എഴുതി വെക്കുന്നു, തിരിച്ചടക്കുമ്പോൾ അത് സമ്മതിക്കുന്നു, എഴുതി ഞാൻ തന്നു എന്നുള്ളത്, അല്ലെങ്കിൽ പഴയ ആ ഒരു നോട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കടം വീടിയിരിക്കുന്നു എന്ന് തിരിച്ചെഴുതി കൊടുക്കുന്നു. ഇതൊക്കെ തീർച്ചയായിട്ടും ആളുകൾ തമ്മിലുള്ള ബന്ധത്തെ പിന്നെ ശക്തിപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ഈ ഈ ആയത്ത് ദൈന്റെ തൊട്ട് മുമ്പത്തെ ആയത്തില് പലിശയെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹു ഒരു വാചകം പറയുന്നത് കടത്തെക്കുറിച്ച് തന്നെ. അതെന്താന്ന് വെച്ചാല് വഇൻകാനദു ഉസ്റത്തിൻ ഫനളിറത്തുൻ ഇലാ മൈസറ. നിങ്ങൾ കടം കൊടുത്ത ഒരാള് അയാളുടെ അടുത്ത് പലിശ വാങ്ങിക്കരുത്. അങ്ങനെ പലിശ വാങ്ങിച്ചാൽ അത് അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം ചെയ്യുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹ് പറയുന്നൊരു വാക്ക് വഇൻകാനദു ഉസ്റത്തിൻ, ഈ കടം വാങ്ങിയ ആൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ, പ്രയാസത്തിന്റെ ഒരാളാണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ ഫനളിറത്തുൻ ഇലാ മൈസറ, പിന്നെ അയാളുടെ അടുത്ത് നിന്ന് കടം കിട്ടാൻ വേണ്ടി നിങ്ങൾ വാശി പിടിക്കരുത്, കുറച്ച് എളുപ്പം അയാൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അവധി എത്തി അവധി എത്തിയിട്ടും അയാൾ കടം തിരിച്ചു തരുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു അവസരത്തിൽ അയാൾക്ക് എന്ത് ചെയ്യണം, കുറച്ച് എളുപ്പം, കുറച്ചു സാവകാശം കൊടുക്കണം. എന്നിട്ടും അയാൾക്ക് തിരിച്ചു തരാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ അൻ തസദ്ദഖു ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ, നിങ്ങളത് വിട്ടുകൊടുക്കണം. അങ്ങനെ വിട്ടുകൊടുക്കുന്നതാണ്, അത് സദക്കയാക്കിയിട്ട് കൊടു മാറ്റുന്നതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം. അതായത് അവിടെ നിങ്ങളത് വിട്ടുകൊടുക്കുമ്പോൾ ആ സദക്ക നേരത്തെ പറഞ്ഞ സദക്കയേക്കാളും ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള ഒരു സംഗതിയായിട്ട് മാറും. കാരണം അയാൾ പ്രയാസത്തിലാണ്, അയാൾ ബുദ്ധിമുട്ടിലാണ്, നമുക്ക് തിരിച്ചു തരാൻ ഉള്ള ആവേശ പിന്നെ ആ ഒരു ഉദ്ദേശത്തോടു കൂടി വാങ്ങിയതാണ്, പക്ഷേ അയാൾക്ക് ഇപ്പം അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
ഈ പലിശ വാങ്ങിക്കാൻ പാടില്ല എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായി അറിയാം. അത് ഇവിടെ എൻ്റെ ഒരു പരാമർശ വിഷയമല്ല, കാരണം അത് അത് തന്നെ മറ്റൊരു സബ്ജക്റ്റാണ്. ഇനി ഈ കടം വാങ്ങുന്ന ആള്, ആ വാങ്ങുന്ന ആളത് തിരിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ അത് വാങ്ങിയിരിക്കണം. എന്നിട്ട് തിരിച്ചു കൊടുക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണം എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഹദീസ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതായിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ അഖദ അംവാലൻ നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻഹു. തിരിച്ചു കൊടുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി ഒരാൾ ജനങ്ങളുടെ അടുത്ത് നിന്ന് കടം വാങ്ങിയാൽ അള്ളാഹു അയാൾക്ക് വേണ്ടി അത് വീട്ടി കൊടുക്കും എന്ന് പറഞ്ഞാൽ അത് വീട്ടി കൊടുക്കാനുള്ള ഒരു സൗകര്യം അള്ളാഹു തന്നെ ചെയ്തു കൊടുക്കും. കൃത്യസമയത്ത് എനിക്കത് തിരിച്ചു കൊടുക്കണമെന്ന് വാശിയുള്ള ഒരാളുടെ കടം അയാൾ അള്ളാഹു തന്നെ അത് വീട്ടി കൊടുക്കാനുള്ള സൗകര്യങ്ങൾ അള്ളാഹു ചെയ്തു കൊടുക്കും. ഐഹികമായ ജീവിതത്തിൽ നമ്മളത് കാണുന്നുണ്ട്. പല വഴിക്കും അയാൾക്ക് പണം എത്തിച്ചേരുകയും അയാളത് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഒമൻ അഹദഹ യുരീദു ഇത്ലാഫഹ അത്ലഫഹുല്ലാ, ഒരാളുടെ അടുത്ത് ഒരാൾ വേറൊരാളുടെ അടുത്ത് പണം കടം വാങ്ങി വാങ്ങിക്കുമ്പോൾ തന്നെ ഇവനെന്തില്ല, ഉദ്ദേശമില്ല അത് തിരിച്ചു കൊടുക്കണം എന്നുദ്ദേശമില്ല, ഇത് നശിപ്പിക്കണം എന്നാണ് ഉദ്ദേശം. എങ്കിൽ തിരിച്ചു കൊടുക്കാത്ത രൂപത്തിൽ അയാൾ അള്ളാഹു ആക്കി തരും, ആക്കി തീർക്കും. കാരണം അയാൾക്ക് പിന്നെ ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, സാമ്പത്തികമായ അവസ്ഥ, അങ്ങനെ സാമ്പത്തികമായ അയാളെ നശിപ്പിക്കുന്ന ഒരവസ്ഥ അള്ളാഹു ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയാണ്. അപ്പോൾ വളരെ ബോധപൂർവം തൻ്റെ ആവശ്യത്തെ പരിഹരിക്കാനും അത് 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 തിരിച്ച് പൈസ കയ്യിൽ വരുമ്പോൾ ആ പണം തിരിച്ചു കൊടുക്കാനുമുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം ഒരാൾ കടം കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മാമിൻ മുസ്ലിമിൻ യുഖ്രിദു മുസ്ലിമൻ ഖർളൻ മർറതൈനി ഇല്ലാ കാന കസദഖൈ സദഖതൈഹി മറ സദഖതിഹി മറ. അതായത് രണ്ട് പ്രാവശ്യം ഒരു മുസ്ലിം മറ്റൊരാൾക്ക് കടം കൊടുത്താൽ അത് ഒരു പ്രാവശ്യം സദഖ ചെയ്തതിന് തുല്യമാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു സംഗതി, അതായത് ദാനധർമ്മത്തിന്റെ പകുതിയാണ് എന്നുള്ളതാണ്. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ അഖറ ദൈന മുഅ്സിരിൻ കാന ലഹു ബികുല്ലി യൗമിൻ സദഖ ഖബ്ല അൻ യഹില്ല ദൈൻ. ഒരാള് ഒരു കടം വാങ്ങിയ ആൾക്ക് അയാൾക്ക് പ്രയാസമുണ്ടെന്ന് കണ്ടിട്ട് ഒരാള് ആ കടം നീ സാവകാശം തിരിച്ചടച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഓരോ ദിവസത്തിനും ഒരു സദക്ക ചെയ്ത പ്രതിഫലം, ആ കടം വീട്ടുന്നത് വരെ ഓരോ ദിവസവും സദക്ക ചെയ്ത സദക്ക ചെയ്തതുപോലെയുള്ള പ്രതിഫലം ലഭിക്കും എന്നുണ്ട്. ഫൈദാ ഹല്ലദ്ദൈന ഫഅഖറഹു കാന ലഹു ബികുല്ലി യൗമിൻ മിസ്ലഹു സദഖ. അയാളുടെ കടം വീട്ടുന്ന സമയം എടുത്തു, എന്നിട്ടും അയാൾ എന്ത് ചെയ്തു, കുറച്ച് പിന്നെ അയാൾക്ക് അവധി കൊടുത്തു കഴിഞ്ഞാൽ അയാളെ പിന്നെ സാവകാശം എടുത്ത് വീട്ടിയാൽ മതി എന്ന് അയാളോട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസത്തേക്കും സദക്കയുടെ പ്രതിഫലം ലഭിക്കും എന്നതാണ്. അതായത് മനുഷ്യർ തമ്മിലുള്ള ഇടപാടുകളിൽ പല പരസ്പരം ഉണ്ടാകുന്ന പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും മനസ്സിലാക്കിക്കൊണ്ട് അതിൽ പെരുമാറണം എന്ന വളരെ സുപ്രധാനമായ പാഠം ഇത് പഠിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ കടത്തെ പ്രോത്സാഹിപ്പിക്കരുത്. അങ്ങനെയുണ്ട് ഒരു ഒരാളിങ്ങനെ ജനങ്ങളെ ജനങ്ങളുടെ അടുത്ത് ചോദിച്ച് നടക്കുന്ന ആള് നാളെ പരലോകത്ത് ഒരു ഒരു വശം പിന്നെ ഒരു മുഖം ഇങ്ങനെ മാന്തിപ്പറിച്ച രീതിയിലാണ് വരിക എന്നല്ലാൻ റസൂൽ പറയുന്നത്. അത് സാധാരണ യാചിക്കുന്ന ഒരാളെ കുറിച്ചാണ് പറഞ്ഞത്. പക്ഷെ ചിലരുടെ കടം ചോദിക്കുന്നതും കടം ഇങ്ങനെ ആവശ്യപ്പെടുന്നതും കണ്ടാൽ അത് പലപ്പോഴും യാചനയുടെ ഒരു രൂപത്തിലേക്ക് എത്താറുണ്ട്. അത് നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കും. പക്ഷേ ഒരാൾക്ക് കൃത്യമായ ആവശ്യമുണ്ട് എന്നറിഞ്ഞുകൊണ്ട്, അത്യാവശ്യമുണ്ട്, അയാൾ ജെന്യുവിൻലി അയാൾക്കതിന് അയാൾ ഡിസേർവിങ് ആണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒരു സത്യവിശ്വാസി അയാളെ സമീപിച്ചു കഴിഞ്ഞാൽ അയാളുടെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുന്നത്തായിട്ടുള്ള കാര്യമാണ്. കൊടുക്കുക എന്നുള്ളത് നിർബന്ധിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അല്ലെങ്കിൽ വാജിബായ ഒരു സംഗതിയാണ് എന്ന് ഇസ്ലാം എവിടെയും പറയുന്നില്ല. കടം കൊടുക്കുക എന്നുള്ളത് വാജിബല്ല. കാരണം സദഖ ഈ സക്കാത്താണ് വാജിബായിട്ടുള്ള സംഗതി. ഫർളായിട്ടുള്ള സംഗതി സക്കാത്താണ്. സക്കാത്ത് കൊടുക്കുക, അതിൽ കട കടബാധിതരെയും ഉൾപ്പെടുത്താം എന്നതാണ് നിർബന്ധമായിട്ടുള്ള സംഗതി. പക്ഷെ ഒരാൾ ചോദിച്ചു വരുമ്പോൾ അയാൾക്കതിന് അർഹതയുണ്ടെങ്കിൽ, അയാൾ യഥാർത്ഥത്തിൽ തന്നെ പ്രയാസം അനുഭവിക്കുന്ന ആളാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അയാൾക്ക് കടം കൊടുക്കുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ മുസ്തഹബായ എന്ന് പറഞ്ഞാൽ വളരെ സുന്നത്തായ ധാരാളം പ്രതിഫലം ലഭിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് വിശുദ്ധ ഖുർആന്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. കടം വാങ്ങിക്കുന്ന ആളും അത് തിരിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അത് വാങ്ങിക്കുകയാണെങ്കിൽ അയാൾക്കത് തിരിച്ചു കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകും എന്നതാണ് ഏറ്റവും സുപ്രധാനമായ സംഗതി. അപ്പോ അത്യാവശ്യമായ സംഗതികൾക്ക് വാങ്ങിക്കുക, ആഡംബരത്തിനും ധൂർത്തിനും ഒരാവശ്യമില്ലാതെ ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, ബാങ്കുകളും മൊബൈൽ ആപ്പുകളും ബ്ലേഡ് ഏജൻസികളും ഒക്കെ ഇങ്ങനെ കടം തരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ ആ കടത്തിനൊക്കെ ഒപ്പുറം ഒരുപാട് കെണികളുണ്ട്. ആ കെണികൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനൊക്കെ മറികടക്കാൻ വിശ്വാസികളുടെ സമൂഹത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധി അവർ പരസ്പരം സഹായിക്കുക. അത് പലിശയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ തിരിച്ചെന്തെങ്കിലും പ്രതിഫലമോ ആഗ്രഹിക്കാതെ അത് ചെയ്യുക, അത് എഴുതി വെക്കുക, സാക്ഷികളെ നിർത്തുക, കൃത്യമായ സമയത്ത് തിരിച്ചു കൊടുക്കുക, ഇതൊക്കെ ഇതിൽ പാലിക്കേണ്ട മര്യാദകളാണ്. ആ അർത്ഥത്തിൽ നമ്മൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ഇടപാടുകളെയും അവന്റെ മാർഗത്തിലുള്ള സൽക്കർമ്മങ്ങളായി സ്വീകരിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.